നമസ്തേ, Jayakumar parameswaran. ഇന്ന് ഞാൻ പറയുന്നത് ദാനങ്ങളെ പറ്റിയാണ്. ദാനം ചെയ്യാൻ എല്ലാവർക്കും വളരെയധികം ഉത്സാഹമുണ്ടായിരിക്കും. ദാനങ്ങൾ നമുക്ക് സർവ ആപത്തുകളെയും മാറ്റും, സർവ ദുരിതങ്ങളെയും ഇല്ലാതാക്കും എന്നുള്ളതാണല്ലോ. ദാനം ചെയ്യുന്നതിലൂടെ അതിൻ്റെ ഒരു പുണ്യം ഉണ്ടാകുകയും അതിന് അതിൻ്റേതായ ഒരു ഫലം ലഭിക്കുകയും ചെയ്യുമെന്ന് ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ദാരിദ്ര്യം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്, അതായത് ധനം ഉണ്ടാകാൻ വേണ്ടിയിട്ട്, ആയുസ് വർദ്ധിക്കാൻ വേണ്ടിയിട്ട്, എന്നുവെച്ചാൽ ആരോഗ്യാവസ്ഥ ഉണ്ടാകാൻ വേണ്ടിയിട്ട്, പാപ നിവൃത്തിക്ക്, ദുഃഖങ്ങൾ തീരാൻ വേണ്ടിയിട്ട്, രോഗശമനത്തിന്, പിന്നെ പാപഹരണത്തിന്, പിതൃക്കളുടെയും ദേവതകളുടെയും ഋഷികളുടെയൊക്കെ കടം തീർന്ന് പ്രീതി ഉണ്ടാകാൻ വേണ്ടിയിട്ട്, സുഖ സമൃദ്ധി ഉണ്ടാകാൻ വേണ്ടിയിട്ട്, അങ്ങനെ ഓരോ കാര്യത്തിനും ഓരോരോ ദാനങ്ങൾ പറയുന്നുണ്ട്. പൊതുവെ ഇപ്പോൾ ദാരിദ്ര്യം മാറാനും കടം മാറാനും ഒക്കെ ആയിട്ട് അന്നദാനം നടത്തിയാൽ അന്നദാനം നടത്തിയാൽ ദാരിദ്ര്യവും കടവും ഒക്കെ ഇല്ലാതാക്കും എന്നുള്ളതാണ്. വസ്ത്രങ്ങളാണ് ദാനം ചെയ്യുന്നതെങ്കിൽ ആയുർ ആരോഗ്യ അവസ്ഥയിൽ വളരെ ഉന്നതി ഉണ്ടാകും. നമ്മൾ അരി ദാനം ചെയ്യുകയാണെങ്കിൽ പാപങ്ങൾ നശിക്കും എന്നാണ്. ദുഃഖങ്ങൾ തീരാൻ വേണ്ടി പാല് ദാനം ചെയ്യുന്നത് നല്ലതാണെന്ന് പറയുന്നു. പശുവിൻ നെയ്യ് നമുക്ക് അത് ദാനം ചെയ്യുകയാണെങ്കിൽ രോഗങ്ങളുള്ളവർക്ക് രോഗശമനം ഉണ്ടാകാൻ വേണ്ടിയിട്ട് പശുവിൻ്റെ നെയ്യ് ദാനം ചെയ്യുന്നത് ഉത്തമമാണ്. ഛായാദാനം നടത്തിയാൽ സർവ പാപഹരത്തിന് വളരെ ഉത്തമമാണ്. ഛായാദാനം എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ മുഖത്തിൻ്റെ ഛായ അത് ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ വെച്ചിട്ട് അതിനകത്ത് എള്ളെണ്ണ ഒഴിച്ചിട്ട് അതിൽ നമ്മൾ മുഖം നോക്കുമ്പോൾ നമ്മുടെ ഛായ കാണാം. അത് ഒരു നാണയം കൊണ്ട് ഉഴിഞ്ഞ് അതിനകത്തിടുക, അങ്ങനെ ഛായയെ ദാനം ചെയ്യുക. അങ്ങനെ ചെയ്യുന്നത് സർവ പാപഹരത്തിനും ജീവരക്ഷയ്ക്കുമൊക്കെ വളരെ ഉത്തമമാണ്. വിവിധ ധാന്യങ്ങൾ നമ്മൾ ദാനം ചെയ്യുകയാണെങ്കിൽ ശാശ്വതമായ സുഖവും ധനസമൃദ്ധിയും എല്ലാം ഉണ്ടാകുന്നതാണ്. അതോടൊപ്പം തന്നെ പിതൃക്കളുടെയും ദേവന്മാരുടെയും ഋഷിമാരുടെയൊക്കെ കടം തീരാൻ വേണ്ടി, അവരുടെ പ്രീതി ഉണ്ടാകാൻ വേണ്ടി, ദോഷങ്ങളെ നിവർത്തിക്കാൻ വേണ്ടി ഗോദാനം വളരെ പുണ്യമാണ് ആണെന്ന് ആചാര്യവാക്യങ്ങളുണ്ട്. ഇപ്പോൾ ക്ഷേ.